കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തി ചേലച്ചുവട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന പരിപാടി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു.
ഹൈറേഞ്ച് ജനതയുടെ ചിരകാല അഭിലാഷമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 52 കോടി രൂപ ചെലവഴിച്ചാണ് 27 കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത്. കഞ്ഞിക്കുഴി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന പരിപാടിയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്ന പരിപാടിയിൽ പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴയിൽ നിന്നും അടിമാലി, കട്ടപ്പന ഭാഗത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ പറ്റുന്ന ഒരു റോഡ് വികസന പദ്ധതിയാണ് വണ്ണപ്പുറം ചേലച്ചുവട് റോഡ് നവീകരണ പദ്ധതി. ഈ റോഡിന്റെ 26.76 കിലോമീറ്റർ ദൂരം നവീകരിക്കുന്ന പദ്ധതിയാണ് ഇന്ന് ആരംഭിക്കുന്നത്. വണ്ണപ്പുറം
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കിഫ്ബി പ്രൊജക്ട് ഡയറക്ടർ അശോക് കുമാർ എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആശംസയറിയിച്ച് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ, വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഉഷാ മോഹനൻ, സാന്ദ്രാമോൾ ജിന്നി, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അതുല്യ വി കുമാർ എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, idukki.